ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സോയ ഇതുപോലെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ചപ്പാത്തിക്കും ചോറിനും സൂപ്പറായിരിക്കും കേട്ടോ. അധികം മസാലയൊന്നും ഇല്ലാതെ നന്നായി കുതിർത്ത ശേഷം നമ്മൾ നല്ലവണ്ണം പിഴിഞ്ഞ് കുറേ തവണ അതിൻ്റെ ആ ഒരു ഇത് കളഞ്ഞിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. 4-5 തവണ വെള്ളത്തിൽ നമ്മൾ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണേ. പിന്നെ ഉരുളക്കിഴങ്ങ് കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയിലേക്ക് ഞാൻ നേരിട്ട് ഈ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇതാവട്ടെ. അതിനുശേഷം ചിക്കൻ മസാല മാത്രം ഇട്ടാൽ മതി. 3 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേറെ എരിവിൻ്റെ ആവശ്യം അധികം വരുന്നില്ല. ഏതെങ്കിലും ചിക്കൻ മസാല ഒന്ന് വെച്ച് ചെയ്ത് നോക്കും. നമ്മൾ പട്ട, ഗ്രാമ്പു അല്ലെങ്കിൽ പട്ട ഇതൊക്കെ എടുത്ത് ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇടുന്നതിനെക്കാട്ടും നല്ലത് ഇതിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനൊരു 3/4 സ്പൂണോളം ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. ഇതിടുമ്പോൾ പിന്നെ നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ പട്ടയും ഗ്രാമ്പും ഇടേണ്ട ആവശ്യമില്ല. പക്ഷെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കുമേ. ചെറു തീയിൽ നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്ന വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ വലിയ സോയയാണെങ്കിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറുതാണെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ വലുതാണ് ടേസ്റ്റ് ആക്ച്വലി. അപ്പോൾ നമ്മൾ വലിയ സോയ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നന്നായി പിഴിഞ്ഞ ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഉരുളക്കിഴങ്ങ് കൂടി നിങ്ങൾ ഇടണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരിക. ഉരുളക്കിഴങ്ങിന് പോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സെയിം രീതിയിൽ ചിക്കൻ ട്രൈ ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം ഉരുളക്കിഴങ്ങ് കേട്ടോ. അര ഗ്ലാസ് വെള്ളമെങ്കിലും ഒഴിക്കണേ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ നമ്മൾ മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ അടി ചില സമയം ഉരുളക്കിഴങ്ങിനൊക്കെ വേവുണ്ട്, സോയയ്ക്കും അത്യാവശ്യം വേവുണ്ട്. നമ്മൾ കുക്കറിലൊന്നും വേവിച്ചെടുത്തിട്ടില്ല, ഒന്നും വേവിച്ചെടുത്തിട്ടില്ല, ഡയറക്റ്റായി ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഞാനതിലേക്കങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ മൂടി വെച്ച ശേഷം നമ്മൾ ഓരോരോ 5 മിനിറ്റ് കൂടുമ്പോഴും നമ്മൾ ഒന്ന് ഇളക്കി നോക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ വേവ് ആവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം വേവാനുള്ള വെള്ളമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സോയിലുള്ള ഇത്തിരി വെള്ളം ഉണ്ടാവുമല്ലോ കുതിർത്ത്, അപ്പോൾ അതും കൂടി അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, അതെ ഇത് നന്നായിട്ട് നല്ല മസാല അതിലേക്ക് പിടിക്കണമെങ്കിൽ കുറച്ച് വെള്ളം വേണം. അതുകൊണ്ടാണ് നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ് ഒന്ന് നോക്കിയെടുത്തിട്ടുണ്ട്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വീണ്ടും മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കണം. കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയ ഫ്ലെയിമാണ് കണ്ടോ, വളരെ കുഞ്ഞ് ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കാൻ നിൽക്കരുത്, ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും വളരെ ചെറു തീയിൽ നമ്മൾ വീണ്ടും വഴറ്റി വഴറ്റി വഴറ്റിയെടുക്കുക കേട്ടോ.
അപ്പോൾ അതേ കണ്ടല്ലോ, ഇത്രയും ആയിട്ടുണ്ട്. ഇനിയും പോരാ, ഒന്നുകൂടി ഒന്ന് ആവണം. അപ്പോഴായിരിക്കും മസാല മൊത്തം അതിനകത്ത് കയറുക. ഓൾറെഡി വെള്ളം ചേർത്ത് നമ്മൾ വേവിച്ചിരിക്കുന്നതുകൊണ്ട് മസാലയും ഉപ്പെല്ലാം അതിലേക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കറുത് റെഡി ആയിട്ടുണ്ട്. സോയ ചങ്ക്സ് ഉരുളക്കിഴങ്ങും കൂടിയുള്ള റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അധികം മസാലകളില്ലാതെ വളരെ സിമ്പിളായിട്ട് ഒരു ചിക്കൻ മസാല ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇത് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. സൂപ്പറാട്ടോ ചപ്പാത്തിക്കും ചോറിനും. Thank.